unnimukundan നായകനായ marco തിയേറ്ററുകൾ തൂക്കി നിറസദസ്സിൽ മുന്നേറുകയാണ്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത അത്ര വയലൻസ് നിറഞ്ഞ സിനിമയെന്ന ഹൈപ്പോടെയാണ് ചിത്രം റിലീസ് ചെയ്തത്. പ്രതീക്ഷിച്ചത് പോലൊരു ചോരക്കളി തന്നെയാണ് സിനിമയെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറുകയാണ് marco. മാർക്കോയിലെ കൊടൂര villain ആരെന്ന് അറിയണ്ടേ?
shammi thilakan.
തിലകന്റെ മകൻ അഭിമന്യു. ഉണ്ണിമുകുന്ദനോട് ഒപ്പം തന്നെ നിൽക്കുന്ന ചിത്രത്തിലെ കൊടൂര villain കഥാപാത്രമാണ് അഭിമന്യു കാഴ്ചവെക്കുന്നത്. ഈ സിനിമ മറ്റൊരു താരത്തിന്റെ അരങ്ങേറ്റത്തിന് കൂടിയാണ് വേദിയായത്. നടൻ തിലകന്റെ കൊച്ചുമകനും നടൻ shammi തിലകന്റെ മകനുമായ അഭിമന്യു എസ് തിലകൻ. ആദ്യ ചിത്രം തന്നെ വിജയമായതിന്റെ കൗതുകത്തിലാണ് shammi തിലകന്റെ മകനും നടനുമായ അഭിമന്യു. മാർക്കോയിൽ ജഗദീഷ് അവതരിപ്പിച്ച ടോണിയുടെ മകൻ റസൽ ആയാണ് അഭിമന്യുവിന്റെ അരങ്ങേറ്റം. അച്ഛനും മുത്തച്ഛനുമൊക്കെ ഉണ്ടാക്കിയെടുത്ത പേര് അഭിമന്യു കളഞ്ഞിട്ടില്ലെന്നാണ് പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്.